ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ മെനിങ്ങാന്നിട്ട ഒരു വീഡിയോയിൽ ഞാനൊരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെപ്പറ്റി പറഞ്ഞ അലിഗേഷന് വ്യക്തമായ തെളിവ് കൊണ്ട് വെക്കണമെന്ന്. അവരെ കഴിഞ്ഞ ദിവസം പല ചാനലുകളിലും പോയിട്ട് നിങ്ങളറിഞ്ഞോ ഗൈസ് പിങ്കി ചേച്ചി തന്തയ്ക്ക് വിളിച്ചു, നിങ്ങളറിഞ്ഞോ ഗൈസ് പിങ്കി ചേച്ചി തന്തയ്ക്ക് വിളിച്ചു. ഈ പറഞ്ഞ ഓരോ ചാനലുകൾ മുതലാളിമാരൊന്നുമല്ല എനിക്ക് ചിലവിന് തരുന്നത്. ഏ അവരുടെ ആരുടെയും ഇതിലല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഏ എൻ്റെ ചാനൽ എന്തിടണം എന്ത് ചെയ്യണ്ട എന്ന് ഞാനാ തീരുമാനിക്കുന്നത്. ഇവരാരും പറഞ്ഞാൽ ഞാനൊട്ട് കേൾക്കാനും പോകുന്നില്ല. പറഞ്ഞ് മനസ്സിലായോ? മുയൽ മുയൽ റോസ്റ്റ് മിട്ടുവിനോടാണ് ഞാനീ പറയുന്നത്. ഞാൻ അന്നേരം പറഞ്ഞു, ഒറ്റ തന്തയ്ക്ക് ഉണ്ടായവളാണെന്നുണ്ടെങ്കിൽ നീ തെളിവ് വെക്ക്. ഏ നീ പറഞ്ഞ എന്താ തെളിവുകളില്ല? നീ കഴിഞ്ഞ ദിവസം ഐമറിൻ്റെ ചാനലും പറഞ്ഞു വ്യക്തമായ തെളിവോ സ്ക്രീൻഷോട്ടോ ഇല്ലാതെ മുയൽ പറഞ്ഞു എന്ന്. ഒരു തെളിവും ഇതുവരെ നീ കാണിച്ചിട്ടില്ല. നീ പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് നീ തെളിവ് കാണിക്കേ, നീ തെളിവ് കാണിക്കേ. നീ പറഞ്ഞത് ഞാൻ വസ്തുതകൾ വളച്ചൊടിച്ച് തമ്മിൽ തല്ലിക്കലാണെന്നും പിന്നെ ഐമറിനെ കുഴിയിൽ ചാടിക്കും, സ്നേഹം കൊണ്ടല്ല കൂടെ നിൽക്കുന്നുവെന്നും ഒക്കെയാണ് നീ പറഞ്ഞത്. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവൂ എന്നൊക്കെയാണ് നീ പറഞ്ഞത്. അപ്പം എൻ്റെ കൂട്ടത്തിലുള്ളവർക്കും അറിയണം നീ ഇത് എന്തർത്ഥത്തിലാണ് ഇത് പറഞ്ഞത്. അപ്പം നീ തെളിവ് വെക്കണം, ഇല്ലെങ്കിൽ ഇത് ശരിയായി പോകത്തില്ല മിട്ടു. നിന്നെ ഞാൻ ആദ്യം സ്നേഹത്തോടെ ഞാൻ കണ്ടതാണ്. ആ സ്നേഹം ഇല്ലാണ്ടാക്കിയത് നീ തന്നെയാണ്. അതുകൊണ്ട് ഒരു വ്യക്തിയെ പറയുമ്പം വ്യക്തമായ തെളിവില്ലാതെ നീ ഒരു കാര്യം ഊഹാപോഹം വെച്ച് പറയരുത് മര്യാദയ്ക്ക്. ഇല്ലെങ്കിൽ ഞാൻ തന്ത മാറ്റി പറയും നിൻ്റെ വീട്ടുകാരെ പറയിപ്പിക്കണോ നീ? നീ വലിയ ഇതിൽ ചെന്ന് പക്രോളജിയുടെയും റോസിയുടെയൊക്കെ ചാനലിൽ ചെന്നിട്ട് എന്നെ പിങ്കി ചേച്ചി തന്തയ്ക്ക് വിളിച്ചു തന്തയ്ക്ക് വിളിച്ചു എന്ന് ഭയങ്കര ഇതാണല്ലേ. നിന്നെ ആരും എടുക്കുന്നില്ല, നിന്നെ കണ്ടൻ്റ് ആക്കുന്നില്ല. ഇപ്പം നിന്നെ ഞാൻ കണ്ടൻ്റാക്കി. നിനക്ക് സമ്മ നീ ഇതിനു വേണ്ടിയിട്ടല്ലേ കിടന്ന് നീ ചാടിയത്. നിന്നെ കണ്ടൻ്റ് ആക്കി. നീ കുറേ നാളുകൊണ്ട് എൻ്റെ വീഡിയോക്കൊക്കെ കമൻറ്റ് ഇടുന്നു, നിന്നെ ഞാൻ കണ്ടൻ്റ് ആക്കുന്നില്ല, ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടു. ഇപ്പം നിന്നെ എടുത്തിരിക്കുന്നു. നിനക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇപ്പം രണ്ടാമത്തെയാണ്. അന്തസ്സുള്ളവളാണെങ്കിൽ നീ കൊണ്ടുവന്ന് തെളിവ് വെക്കടി, എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്ന് തെളിവ് വെക്ക്. എനിക്ക് ഒന്ന് രണ്ട് പേരുടെ കമൻറ്റുകളോട് വായിക്കാനുണ്ടേ, നിങ്ങൾ കേൾക്കണം. ഇന്നലത്തെ പക്രോളിയുടെ ചാനലിൽ വന്നതാണ്. ജോൺസൻ്റെ എന്തോ രമ്യെന്നും പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഫേക്ക് ഏതോ തന്ത ഇല്ലാത്തവനോ ഇവളോ അവളോ അവനോ ആയിരിക്കാം. സ്വന്തം I D ഇല്ല, സ്വന്തം മുഖവും ഇല്ലാത്ത, അപ്പം തന്ത ഇല്ലാത്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇട്ട കമൻ്റാണ്. പിങ്കിത്തള്ളിക്ക് കണ്ണുമില്ല കരളുമില്ല കഴപ്പ് മാത്രമുണ്ട്. മയിര് തള്ള, തനുജയുടെ തീറ്റം തിന്നുന്ന ശവന്തീനി പിള്ള. ഈ തന്തയില്ലാത്തവനോ ഇവളോ എനിക്കറിയില്ല ആരായാലും, ഏ ഇവരാണ് ഈ തീട്ടം തിന്നുന്നത്, അല്ലാതെ ഞാനല്ല. എനിക്കതിൻ്റെ ഗതികേട് വന്നിട്ടില്ല.
മയിലും ഇതൊക്കെ നിൻ്റെ നിന്നെ നീ ആരുടെ കൂടെ വളർന്നതെന്ന് വെച്ചാൽ അവരൊക്കെ ആയിരിക്കും, ഞാനല്ല. പിന്നെ വേറൊരു തീസ്, ആരെ വിറ്റ് തിന്നാൻ പറ്റുമെന്ന് നോക്കിയിരിക്കുന്നു. ഈ പറയുന്നവർ പറയുടെ മോ മകനൊരു ചാനലുണ്ട്. ഇവൾ ഓടി നടക്കുവാണ് എല്ലായിടവും. ഇവക്കൊന്നും വീട്ടിലൊന്നും ജോലിയൊന്നുമില്ലേ? നേരെ വെളുക്കുന്ന രാത്രി പാരാത്രി വരെ കണ്ടവന്മാരുടെയും കണ്ടവന്മാരുടെയും എല്ലാം ചാനലിൽ നടക്കുവാണ് ഇവള്. ഇവക്ക് വീട്ടിൽ പണിയൊന്നുമില്ലേ? ഇവക്ക് ഇവള് നിസ്കരിക്കുന്നുണ്ടോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ജോൺസ് അല്ലേ പിങ്കിത്തള്ളയ്ക്കും കാർട്ടൂൺ വരച്ചു കൊടുക്കുന്നേ? ലച്ചു, നീ കണ്ടായിരുന്നോ? ലോകത്ത് ജോൺസോ അല്ലെങ്കിൽ അവർ അവർ മാത്രമേ ഉള്ളൂ കാർട്ടൂൺ വരയ്ക്കുന്നത്, വേറെ ആരും ഇല്ലേ? നീയൊക്കെ ഏത് യുഗത്തിലാടി ജീവിക്കുന്നേ? ആ ഫോട്ടോയൊക്കെ പിന്നെ യൂട്യൂബിൽ കിടപ്പുണ്ടടി, ഗൂഗിളിൽ നോക്കിയാൽ മതിടി, കിട്ടുമടി. അടുത്തത് വേറൊരുത്തി ലേഖ പ്രേംകുമാർ. ഇവളുടെ അച്ഛനോ അല്ലെങ്കിൽ കെട്ടിയവനോ ആണെന്ന് തോന്നുന്നു. പിങ്കിക്കും അവൾ പിങ്കിക്കും അവൾക്കും വള്ളിക്കോട്ട കച്ചവടമാണ്. അപ്പം ഇവളുടെ അച്ഛനും അല്ല ഇവിടെ കെട്ടിയവനോ അല്ലെങ്കിൽ ഇവിടെ മക്കളൊക്കെ ആയിരിക്കും ഞങ്ങൾക്ക് ഇതുണ്ടാക്കി തന്നത്. അവളും അങ്ങനെയാന്ന് തോന്നുന്നു, ബസ് സ്റ്റാൻഡ് തോറും നടക്കുവാണ് ഈ ലേഖ പ്രേംകുമാർ. ഈ അലൽവാദികൾക്കൊന്നും മുഖമില്ല കേട്ടോ. സ്വന്തം ഐ ഡിയിലോ സ്വന്തം ഇതിൽ വരാൻ ധൈര്യമില്ലാത്തവരാണ് ഈ കടന്ന് ഈ കുരയ്ക്കുന്നത്. അടുത്തൊരു മേഴ്സി ജോസ്, പിങ്കി ഉണ്ട് തള്ളയ്ക്ക് ഭയങ്കര സൂക്കേടാണ്. എടി, എൻ്റെ സൂക്കേടും കൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് വന്നോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തോ ഉണ്ടാക്കാനാടി ഈ പറയുന്നത്? ആ സഫീന സബി, ഉരുണ്ടിരിക്കുന്ന ആളെ വേറൊരാളെ ബോഡി ഷെയിം ചെയ്യുന്നു. എടി, ഞാൻ ഉരുണ്ടിരിക്കുക, എനിക്ക് കഴുത്തില്ല, സമ്മതിച്ചു. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഒരു ഉരുണ്ടിരിക്കുന്ന ഒരു സാധനമല്ലേ എന്നെ ആദ്യം ബോഡി ഷേമിങ് ചെയ്തേ? അതൊന്നും നിനക്കൊന്നും കാണാൻ വയ്യ. നിൻ്റെ കണ്ണിലൊക്കെ ചുണ്ണാമ്പാന്നോടി. അവൾ പറഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ച് പറഞ്ഞത്. ഇങ്ങോട്ട് പറഞ്ഞ ഇങ്ങോട്ട് തന്നാൽ അങ്ങോട്ടും കൊടുക്കും. ഇനി ഇങ്ങനെ ചാനലുകളെല്ലാം കരഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ശരീരത്തോട് നോക്കാതെ അവളുടെ മറ്റുള്ളവരുടെ ശരീരത്തെ കുറ്റം പറഞ്ഞ് നടക്കുന്ന വൃത്തികെട്ടുകൾ. മേഴ്സി ജോസെ, നീ ആദ്യം നിൻ്റെ അവിടെ നോക്ക്, എന്നിട്ട് നിൻ്റെ അമ്മച്ചിയുടെ നോക്ക്, നിൻ്റെ വീട്ടിലുള്ളവളുമാരുടെ നോക്ക്, പിന്നെ ഉണ്ടച്ചിയുടെ നോക്ക്. എൻ്റെ ഞാൻ നോക്കിക്കോളാം, എൻ്റെ കണ്ണിന് കാഴ്ചക്കുറവൊന്നുമില്ല. വീണ്ടും ജോൺസൻ്റെ രമ്യ, പിങ്കിത്തള്ളേ സെക്സ് വർത്താനം പറഞ്ഞ കാമം കരഞ്ഞാ തീർക്കുന്നത്. നീ അങ്ങനെ ആയിരിക്കൂടാ, കാമം കരഞ്ഞാ തീർക്കും. കാമം ഉള്ളവർ ചെയ്താ തീർക്കുന്നത്, നീ കരഞ്ഞാ തീർക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായി. നീ പോയി ഉണ്ടച്ചി അടുത്ത് പോയി കരഞ്ഞ് തീർക്ക്, അവൾ തീർത്ത് തരും നിനക്ക് കാമം. ചത്തുപോയ കെട്ടിയവനെ ആയിരം വട്ടം പോരാ, അയാൾ ചത്തുപോയത് നന്നായി. നീ ആയിരുന്നോടാ ചെലവിന് കൊടുക്കുന്നേ? ആണോ? നിനക്ക് തിരിച്ച് നല്ല മറുപടി പറയാൻ അറിയാൻ മേലഞ്ഞിട്ടില്ല, അത്രയ്ക്ക് തരം താഴാൻ കഴിയലാത്തത് കൊണ്ടാ.
വേറൊരുത്തി പറയുന്നു, മേഴ്സി, ഇപ്പം മേഴ്സി തോമസ്, ശോഭ അവരുടെ കഴിവിനെയാണ് പരിഹസിക്കുന്നത്. തെണ്ടി തിന്നുന്നു, ഇരുന്ന് തിന്നുന്നു, എത്ര തവണ അവർ ഇത് കേൾക്കും. പണ്ടുള്ളവർ പറയും മോഷണം ഒരു കലയാണെന്ന്. തെണ്ടുന്നതും മെരക്കുന്നതും എല്ലാം ഒരു കഴിവാണ്. ഞാൻ എന്തായാലും ഈ നാളെ മുതൽ അത് പഠിക്കാൻ പോവുക, തെണ്ടുന്നതും ഇറക്കുന്നതും പഠിക്കാൻ പോവുക. നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. വേറൊരുത്തി, തനുവിൻ്റെ ഔദാര്യമാണ് ഈ ഇരുന്ന് കൊണച്ചുണ്ടാക്കുന്നത്. ഇവളുമാരെല്ലാം കൂടെ കണ്ട ചാനലുകളിൽ മൊത്തവും പോയിരുന്ന് കൊണയടി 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 കൊണയടി. ഉണ്ടച്ചി എന്തോ അടി തരുന്നത്? എന്തോ ഫെയിമാ തരുന്നത്? അവളെ എന്തുവാ? അവൾ പത്ത് പേരുടെ കൂടെ പോയെന്നും കണ്ടവൻ്റെ ഗർഭം അലസിയെന്നും ആ ഫെയിമാണോ ഞങ്ങൾക്ക് വേണ്ടത്? ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലടി. എനിക്കെന്തോലും അതിൻ്റെ ആവശ്യമില്ല. അങ്ങനത്തെ ഫെയിം എനിക്ക് വേണ്ട. പിന്നൊരു വിഷ്ണു വിച്ചു, അവനും തന്തയില്ലാത്തവനാ. ഉള്ള കാര്യം പറയാമല്ലോ, തന്തയില്ലാത്തവനവന്. അവൻ അതുപോലെ കമൻ്റ് ഇടുന്നത്. അവൻ അവൻ്റെ വീട്ടിലെ അമ്മയും പെങ്ങളെയൊക്കെ പറഞ്ഞതായി ഇവൻ എഴുതിയിട്ടിരിക്കുന്നേ. ഇനി ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ ഇവനെതിരെ ഞാൻ കേസിന് പോവും, ഉറപ്പായിട്ടും ഞാൻ പോവും. പിന്നെ മുയൽ പറഞ്ഞു, പിങ്കിയെ പോലെയാണെന്ന് ഒരു അലവലാതിന്ന്. എടി കണ്ട അലവലാതി അലവലാദികളെ നീ എന്നെ അപരാധികൾ അലവലാദികൾ അപരാധികൾ ചേർത്ത് മുയലെ നീ എന്നെ പറയരുത്. എനിക്കൊരിക്കലും അവരാകാൻ പറ്റിയല്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഇനി മേലിൽ നീ എന്നെ അവരെ ചേർത്ത് പറയരുത്. പിന്നെ ഞാൻ ഐമറിൻ്റെ കൂടെ നിൽക്കുന്നു, അല്ലെ നിന്നെ പോലെ ഞാൻ അവരാഴ്ച നിൽക്കുമല്ല. ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് അത് ഐമറിനറിയാം, എന്നെ ഐമറിനറിയാം, ഐമറിന് എനിക്കും അറിയാം. അതിൻ്റെ ഇടങ്കോലിടാൻ ഇനി ഒരുത്തികൾ ഇങ്ങോട്ട് എഴുന്നള്ളണ്ട, കേട്ടല്ലോ. ഒരു സ്ത്രീ ഒരിക്കലും അവളുടെ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ വേറെ ആണുങ്ങളെ രാത്രി വിളിച്ച് കുശലം ചോദിക്കില്ല. അവന്മാർ എന്തെങ്കിലും പണി നമുക്ക് തന്നാൽ അവിടെ തീരും എല്ലാ അഹങ്കാരവും. ഈ പറയുന്നവൾ ദിവസം രാവിലെ മുട്ട് പാതിരാത്രി രണ്ട് മണി വരെയും ഓരോരുത്തന്മാരുടെ ലൈവിൽ കയറി നിരങ്ങുവാണ്. ഏ എൻ്റെ രമ്യ പബ്ലിക്കിൽ എത്രയോ ആയിരം ആയിരത്തഞ്ഞൂറ് പേര് ലൈനിലുള്ളപ്പോൾ ലൈവിൽ പബ്ലിക്കായിട്ടാണ് വിളിച്ച് സംസാരിക്കുന്നത്, പേഴ്സണലി വിളിച്ചല്ല സംസാരിക്കുന്നത്. ഏ അതുപോലെ ഈ പറയുന്ന ഈ മെസ്സേജ് കമൻ്റ് ഇട്ട വ്യക്തിയും രാത്രി രണ്ട് മണി വരെ മൂന്ന് മണി വരെ ഓരോരുത്തന്മാരുടെ ലൈവിൽ നിരങ്ങുവാണ്. അത് ഇതും എന്തോ അടി വ്യത്യാസം? ഏ നിനക്ക് ഭർത്താവില്ലെന്ന് തോന്നുന്നു, അവൾക്ക് ഭർത്താവുണ്ട്. അന്തസ്സായിട്ട് ജീവിക്കുന്ന ആളുകളാടി. അവിടെ ഭർത്താവിനെ അറിയാം അവൾ എങ്ങനെയുള്ളവളാണെന്ന്, ഏതറ്റം വരെ പോകുമെന്നും അവളുടെ ഭർത്താവിനറിയാം. നിനക്കൊന്നും അത് കിട്ടാത്തതിൻ്റെ കുശുമ്പല്ലോടി. പോയി വെള്ളം മുള്ളുമുരിക്കലും പോയി ഉരച്ച് തീർക്കടി നിൻ്റേത്.
അടുത്തടുത്ത് വരുന്നു, പിങ്കിത്തള്ളയാണ് വഷളാക്കി. നീ കൂടെ ആടി ലച്ചു, നിന്നെ ഞാൻ വഷളാക്കി തരാം, നീ ബാ, നിന്നെ ഞാൻ വഷളാക്കി തരാം. വേറൊരാൾ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, മാതൃകാ മദർ എന്ന് പറയുന്നവരാരും ഒരു നല്ല മദറല്ല. ഇതാരോ ഉദ്ദേശിച്ചാൽ പറഞ്ഞെന്ന് നമുക്കറിയത്തില്ല. മാതൃകാ മദർ, പൗഡർ മദർ എന്നൊക്കെ വേറെ ഓരോരുത്തരാണ് ലൈവ് വന്നുകൊണ്ടെന്ന് വിളിച്ചു പോകുന്നത്. എനിക്കറിയത്തില്ല ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന്. ഈ പറയുന്നവളുമാർക്കൊന്നും എന്നെ നേരിട്ട് അറിയത്തില്ല, എനിക്ക് ഇവളുമാരെ അറിയത്തില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് ഈ കൊണയടി അടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി വേറൊരുത്തി പറയുന്നു, പാവം ത ലൈവിൽ കയറി ചാനൽ കളയാൻ പോലും ശ്രമിക്കുന്നു ബ്രോ, അവിടെ നിന്ന് എല്ലാവരെയും ഹൈഡ് തുടങ്ങി ഏതോ തന്തയില്ലാത്ത. നീയൊക്കെ ആയിരിക്കൂടി, നീയൊക്കെ ആയിരിക്കും തന്തയില്ലാത്തകളല്ലേ എല്ലാം അതിനകത്ത് ഇരിക്കുന്നത്. ഏ ബ്ലൂവും പിടിച്ചോണ്ടിരുന്നിട്ട് നീയൊക്കെയല്ലേ പണി കൊടുക്കുന്നത്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു അവളുടെ ചാനലിലെ വ്യൂ എന്തിയേ? അവിടെ കൂടെ നിന്ന് അവൾക്ക് ഇത് കൊടുത്ത ആളുകളുടെയൊക്കെ ചാനൽ നോക്ക്, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? എടി നീ പറയുന്നു ഉണ്ടച്ചി, ഞാൻ ഉണ്ടച്ചിന്ന് തന്നെ പറയത്തുള്ളൂ. നീ പറയുന്നു എന്നെ ആരും കണ്ടൻ്റാക്കരുത്, എന്നെ ആരും ഇത് ചെയ്യരുത്, അത് ചെയ്യരുത്, മാത ചെയ്യരുതെന്ന് നീ പറയുന്നു. ആദ്യം നീ പറയേണ്ട ആരോടാണെന്നറിയാമോ? നിൻ്റെ കൂടെ നിൽക്കുന്ന നിൻ്റെ അന്തങ്ങളോട്. ഇവർ ഈ ചാനലുകളായ ചാനലുകളിൽ പോയി കഴിഞ്ഞ് നിന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണ് നിൻ്റെ വ്യൂ എല്ലാം പോകുന്നത്. ആദ്യം നീ നിൻ്റെ അന്തങ്ങളെ നിലയ്ക്ക് നിർത്ത്. ഇങ്ങോട്ട് വന്നാലേ ഞങ്ങൾ അങ്ങോട്ട് പ്രതികരിക്കത്തുള്ളൂ. നീ ആദ്യം നിൻ്റെ അന്തങ്ങളോട് പറ, ആരുടെയും ചാനലിൽ പോയിട്ട് ഒന്നും പറയാതിരിക്കാൻ പറ. അപ്പം നിൻ്റെ ചാനലും വീണ്ടും വ്യൂ കൂടും. ഇല്ലെന്നുണ്ടെങ്കിൽ മോളെ ഇത് താന്ന് താന്ന് പോവും. നീ വേണമെങ്കിൽ കേക്കുണ്ടച്ചിയെ, നീ കണ്ണ് തുറന്ന് നോക്ക് ചുറ്റും, നിൻ്റെ കൂടെ നിന്നവരുടെയൊക്കെ ചാനൽ പോലെ. അത് അല്ലാതെ എന്നെപ്പോലുള്ള പാവപ്പെട്ട ലങ്ങര് പറഞ്ഞ പോലെ ഈ ഇന്നലെ മഴ ഇന്നലത്തെ മഴയത്ത് മുളച്ച തകരയൊന്നും നീ നോണ്ടാതെ നിൻ്റെ കൂടെ നിന്ന് കൂടെ നിന്നവരൊക്കെ ഇന്ന് കയറി പോകുന്ന പോക്ക് നോക്ക്, അവരുടെ ചാനലൊക്കെ വളർച്ച നോക്ക്. നീ അത് വളർത്തി കൊടുക്കുന്നത് നിൻ്റെ അന്തങ്ങളാണ്. നീ ആദ്യം നിൻ്റെ അന്തങ്ങളെ നിലയ്ക്ക് നിർത്ത്. ഇനിയെങ്കിലും നീ കണ്ണ് തുറന്ന് ചുറ്റും ഒന്ന് നോക്ക്. അല്ല ഞങ്ങളുടെ മണ്ടയ്ക്ക് നീ നീ ഞാനും ഒന്നും ചെയ്യുന്നില്ല രാമനാരായണൻ, നീ അവിടെ ഇരുന്നിട്ട് നിൻ്റെ ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ചകൾ എന്തുവാടി? എന്തുവാണ്? ബോഡി ഷേം. ഞാനൊരു സി പി ഇട്ടപ്പോഴത്തേന് നിൻ്റെ നിൻ്റെ അന്തങ്ങൾക്കും നിനക്കും ഒക്കെ അങ്ങ് ചൊറിച്ചിൽ വന്നു. അപ്പം നിൻ്റെ ഗ്രൂപ്പിലൊരു ഫോട്ടോ വന്നല്ലോടി, അതേത് ഫോട്ടോയാ? ഞാൻ പറയണോ? നീ എന്താ വിചാരിച്ചോ ഒന്നും അറിയത്തില്ലെന്നോ? ഞങ്ങളൊന്നും അറിയില്ലെന്ന് വിചാരിച്ചോ? അപ്പം നിനക്ക് ബോഡി ഷേമിങ് ആവാം, നിനക്ക് ആരുടെയും ഫോട്ടോ ഇടാം. ഞങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഞങ്ങൾ ആരുടെയും പേര് പറയാതൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് പ്രശ്നം അല്ലേ? ഞാനിട്ട ഫോട്ടോ തന്നെ വേറൊരാൾ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം അവിടെ വന്ന് അന്തങ്ങൾക്ക് കുരയ്ക്കണ്ടേ? കുരയ്ക്കണ്ടേ?
ഇനി ഒന്നുകൂടെ ഞാൻ മുയലിനോട് പറയാം, നീ റോസിയുടെയൊക്കെ ചാനലിൽ പോയിട്ട് പറഞ്ഞു പിങ്കി കുറേ പോസ്റ്റ് ഇടുന്നു, ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്ന്. നീ ഞാൻ നിൻ്റെ അച്ഛൻ്റെ ചാനലിൽ വന്നല്ല പോസ്റ്റ് ഇടുന്നത്, എൻ്റെ ചാനലിൽ ഞാൻ പോസ്റ്റ് ഇടുന്നു. എനിക്കിഷ്ടമുള്ളത് ഇടും, ഞാൻ ഇഷ്ടമുള്ളത് റിയാക്ഷൻ ചെയ്യും. പക്ഷേ ഇത്രയും നാൾ എന്നെക്കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത് ഉണ്ടച്ചിയുടെ അന്തങ്ങളാണ്. ആദ്യം ഞാൻ നല്ലൊരു വീഡിയോ ഇട്ട സമയത്ത് ഏ നല്ലൊരു വീഡിയോ ഇട്ട സമയത്ത് എന്നെ ഇത്രയും നാളും ബുള്ളിങ്, സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്ത അവളുടെ അന്തങ്ങളാണ്. ഓരോ ചാനലുകളിൽ പോയി എന്തോരം വൃത്തികേടുകളാണ് എഴുതി വെക്കുന്നത്, എന്തോരം വൃത്തികേടുകളാണ് എഴുതുന്നത്. എൻ്റെ വീഡിയോയുടെ താഴെ എന്തോരം വൃത്തികേടുകളാണ് എഴുതുന്നത്. ഇത് നിർത്താടത്തോ നിർത്താ നിർത്താത്തിടത്തോളം കാലം ഇത് പറ്റാൻ പോകുന്നത് ഉണ്ടച്ചിക്ക് തന്നെയാണ്. ഇങ്ങനെയാണെങ്കിൽ അവിടെ ചാനൽ പോകും ഉറപ്പായിട്ടും, വേറെ ഓരോരുത്തർ കയറി വരും. ഞങ്ങളുടെയൊക്കെ മണ്ടയ്ക്ക് കയറുന്ന സമയം കൊണ്ട് നീ അവിടെ ഇരുന്നുകൊണ്ട് മറ്റുള്ളവർക്ക് ആഹ്വാനം ചെയ്യുക കേട്ടോ. പിന്നെ വേറൊരു വേട്ടാവളിയും വന്ന് വീഡിയോ ഇട്ടപ്പം എനിക്ക് ക്യാൻസറാണെന്നും ഞാൻ വെടിയാണെന്നും അപരാധിയാണെന്നൊക്കെ പറഞ്ഞ അവനെ അവൻ്റെ വീഡിയോയുടെ താഴെ ഞാനൊരു കമൻ്റ് ഇട്ടായിരുന്നു. എടാ നട്ടലില്ലാത്തവനെ, നീ എന്തിനാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? നിനക്ക് മറുപടി ഇല്ലായിരുന്നോ പറയാൻ? മറുപടി ഇല്ലേ പറയാൻ? പിന്നെ ഞങ്ങൾ ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രോഗം ഉണ്ടാവില്ലേ? അപ്പം നിൻ്റെ ഉണ്ടച്ചി ലൈവ് ഇട്ടാൽ രോഗം വരില്ലേ? അവരെ മാത്രം ജീവിച്ചാൽ മതിയോ? നിനക്ക് പിന്നെ കഴപ്പ് മൂത്തിരിക്കില്ലേ? നീ എല്ലാവരുടെയും മക്കളെയാണല്ലോ നീ പറയുന്നത്. ഒരമ്മയും മോളെയും സം സംരക്ഷിക്കാൻ കുറേ ആളുകൾ വന്നിരിക്കുന്നു. കഷ്ടം തന്നെ, ഉളുപ്പില്ലാത്ത വർഗ്ഗങ്ങൾ. അപ്പം ശരി, ബൈ. ഇനി അടുത്ത വീഡിയോ കാണാം. വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. Okay, bye.